Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. EWS അല്ലെങ്കിൽ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, ഇവർക്ക് PSC പരീക്ഷകളിൽ 10% സംവരണമുണ്ട്. അപ്പോൾ നമ്മുടെ LPST UPST ഒക്കെ ഇപ്പോൾ അപേക്ഷിക്കാനുള്ള ഒരു സമയമാണ്. പല ഉദ്യോഗാർത്ഥികളും ആ ഒരു അപേക്ഷയുടെ ട്രെൻഡൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനിപ്പോൾ എനിക്ക് കിട്ടുന്ന പല ഇതിനും ഏത് ജില്ല സെലക്ട് ചെയ്യണം എന്നുള്ളതിനൊക്കെ ഞാനൊരു 23-ാം തീയതി 24-ാം തീയതി വരെ അവരോട് വെയിറ്റ് ചെയ്ത് അപേക്ഷകളുടെ ട്രെൻഡ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചോദ്യം നേരിടുന്ന മറ്റൊരു സംഭവമാണ് EWS എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന സംവരണത്തിന് ഇത്രയൊക്കെ വലിയ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അറിവ് ഉദ്യോഗാർത്ഥികൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പരിമിതമാണ് അറിവ്. ഈ പറയുന്ന സംവരണം ഉപയോഗിച്ച് വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉദ്യോഗാർത്ഥികൾ വളരെയധികം അജ്ഞരാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ലൈവായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഡ്വൈസിൻ്റെ 2-3 ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്. LPST UPST ആയതുകൊണ്ട് തന്നെ ആദ്യം ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് മലപ്പുറം ജില്ലയുടെ ലേറ്റസ്റ്റ് അഡ്വൈസ് സ്റ്റാറ്റസ് ആണ്. നിങ്ങൾ EWSകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന കാറ്റഗറിക്കാർക്ക് എത്രത്തോളം നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായി കാണിക്കുന്ന ഒന്ന് രണ്ട് എക്സാമ്പിൾസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ ടീച്ചർ ഇംഗ്ലീഷ് മലപ്പുറം ജില്ലയുടെ ലേറ്റസ്റ്റ് അഡ്വൈസ് 11/10/2023 റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. 27 അഡ്വൈസുകൾ നൽകിയപ്പോൾ ഓപ്പൺ കോമ്പറ്റീഷൻ റാങ്ക് നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക, റാങ്ക് 15 പോയി. ഈഴവ വിത്തിനോസിയാണ്, SC 97, ST SL 1, അതൊക്കെ നല്ല രീതിയിൽ റിസർവേഷൻ കിട്ടുന്നതാണ്. മുസ്ലിം 24, ലാറ്റിൻ കത്തലിക്സ് 37, OBC ഓപ്പണിൻ്റെ ഉള്ളിൽ തന്നെയാണ്, വിശ്വകർമ്മ ഓപ്പൺ കോമ്പറ്റീഷൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ അങ്ങ് നോക്കുക, EWS 80-ാമത്തെ റാങ്കുകാരൻ അഡ്വൈസ്ഡ് ആയി. അപ്പൊ EWS സംവരണം ഉള്ള ഉദ്യോഗാർത്ഥികൾ അത് നിർബന്ധമായും വെക്കണം. ഇത്രയും വ്യത്യാസം ഉണ്ടാവുന്നുണ്ട് മക്കളെ. മലപ്പുറം ജില്ലയുടെ HST English rank list നിങ്ങൾക്ക് കണ്ണിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഓപ്പൺ 15, ബാക്കി എല്ലാ കാര്യങ്ങളും ഞാനിവിടെ വായിച്ചു. EWS നോക്ക്, 80-ാമത്തെ റാങ്ക്. അടുത്തത് നോക്കിക്കോ, ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് കോഴിക്കോട് ജില്ലയുടെ റാങ്ക് ലിസ്റ്റ്. ഇവിടെ 6 അഡ്വൈസ് 21/11/2023, ഇപ്പോ ഒരു 2 മാസം മുമ്പ് വന്ന ലിസ്റ്റാണ് 21/11/2023. മൊത്തം 6 അഡ്വൈസ്, ഓപ്പൺ 2, EWS 17. പിന്നെ അതിന് പുറമെ ആകെ ഒരു അഡ്വാൻസ് കിട്ടിയിരിക്കുന്നത് ധീവരക്കാണ് 54. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് എറണാകുളം ജില്ല, മൊത്തം 16 അഡ്വൈസ്. 16/8/2023 റാങ്ക് ലിസ്റ്റ് വന്നു. ഓപ്പൺ 10, EWS 34. Open 10, EWS 34, ETB ഒക്കെ 12, മുസ്ലിം വരെ 40. അപ്പൊ നോക്ക്, 10 എക്കണോമിക്കലി വീക്കർ സെക്ഷൻ 34. അപ്പൊ ഇനി അടുത്തൊരു ചോദ്യം വരും, എന്താണ് EWS, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ? അപ്പൊ EWSനെ കുറിച്ച് അറിയേണ്ടതെല്ലാം. അപ്പൊ ഇത്തവണ LPUP ആയിക്കോട്ടെ, ഇനി അങ്ങോട്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന ഏത് തസ്തികകളായിക്കോട്ടെ, മുന്നോക്ക വിഭാഗത്തിൽ പെടുന്ന ഒരാളാണ് നിങ്ങൾ. ഇനി നമ്മൾ അങ്ങോട്ട് പറയുന്ന എലിജിബിലിറ്റികളെല്ലാം നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അല്ലെങ്കിൽ EWSന്റെ ആ ഒരു പരിഗണന വെക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ അഡ്വൈസിൽ കൊണ്ടുവരും. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഈ പറയുന്ന രീതിയിൽ പാർലമെന്റിൽ പാസ്സായ നിയമമാണ്. അത് നമ്മുടെ കേരളത്തിൽ ഇതെല്ലാം സംസ്ഥാന അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ആയതുകൊണ്ട് തന്നെ 2019 ഈ പറയുന്ന നിയമം വന്നതിന് ശേഷം 2020 കേരള സർക്കാർ ഈ പറയുന്ന രീതിയിൽ മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം കേരളത്തിലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ 10% സംവരണം ഉണ്ട് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. 10% റിസർവേഷൻ ഫോർ ഈ പറയുന്ന രീതിയിൽ എന്ത് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ. അപ്പോൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോക്ക വിഭാഗത്തിൽ നായർ തൊട്ട് അങ്ങോട്ട് മുകപ്പെട്ടേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നിൽക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കാണ് 10% സംവരണം വരുന്നത്. ഇനി നമ്മുടെ വിഷയം PSC ആണ്. PSCക്ക് ഇതേപോലെ തന്നെ റൊട്ടേഷൻ ചാർട്ട് ഉണ്ട്. 1 മുതൽ 100 വരെയാണ് റൊട്ടേഷൻ ചാർട്ട്. ഇവിടെ നോക്ക്, 9, 19, 29, 39, 49, 59, 69, 79, 89, 99. ഈ പറയുന്ന ടേണുകൾ എക്കണോമിക്കലി വീക്കർ സെക്ഷന് വേണ്ടി മാറ്റി വെക്കപ്പെട്ടതാണ്. 100-ൽ 10% സംവരണമാണ്. അപ്പൊ ജനറലിന്റെ ഈ പറയുന്ന ടേണുകളെല്ലാം മാറ്റി അതെന്താക്കി, EWS എന്നുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ നമ്മൾ കണ്ടു വളരെ വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ HSTയുടെ അഡ്വൈസിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി LPUP ആയിക്കോട്ടെ, ഇനി നിങ്ങൾ അങ്ങോട്ട് ഏത് തസ്തികയുമായിക്കോട്ടെ അപേക്ഷിക്കുമ്പോൾ EWSൽ പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വെക്കുക. അപ്പൊ EWSനുള്ള മാനദണ്ഡങ്ങൾ, കേരള സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി പറയുന്നത്, EWSനെ അപേക്ഷിക്കുന്ന ആളുകൾ പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നീ സംവരണ വിഭാഗത്തിൽ പെടാത്തവരായിരിക്കണം. എനിക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്, ഞാൻ സാർ മുസ്ലിം കാറ്റഗറിയിലാണ്, എനിക്ക് EWS കിട്ടുമോ? അപ്പോൾ ഇവിടെ നോക്കുക, ആർക്ക് കിട്ടില്ല? അതർ ബാക്ക്വേർഡ് കാസ്റ്റുകൾക്കും SC ST പട്ടിക വിഭാഗം, പട്ടികവർഗം, പട്ടികജാതി, പട്ടികവർഗം, അതർ ബാക്ക്വേർഡ് കാസ്റ്റ് ഇവർക്ക് പരിഗണനയില്ല. മുന്നോക്കക്കാരിലെയാണ്.
മുന്നോക്കക്കാർ, അതായത് ഞാൻ പറഞ്ഞു ജാതി അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നായർ മുതൽ അങ്ങോട്ട് മുകളിലേക്കുള്ള എല്ലാ ആളുകളും മുന്നോക്കക്കാരാണ് എന്നുള്ളതാണ് നമ്മുടെ ഇത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മാത്രമാണ് കിട്ടുക, ബാക്കിയുള്ളവർക്ക് കിട്ടില്ല. അപേക്ഷകൻ, അപേക്ഷക, മാതാപിതാക്കൾ, 18 വയസ്സിൽ താഴെ പ്രായമുള്ള സഹോദരൻ സഹോദരി, അപേക്ഷകൻ അപേക്ഷകയുടെ പങ്കാളി, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, കുടുംബത്തെ ആശ്രയിച്ച് കഴിയുന്ന 18 വയസ്സിന് മുകളിലുള്ളവർ എന്നിവ സാമ്പത്തിക സംവരണത്തിന് അർഹമായ കുടുംബം എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നു. അപ്പൊ കുടുംബം എന്നുള്ളതാണ് നമ്മളിനി അങ്ങോട്ട് പ്രയോഗിക്കുന്നത്. അപ്പൊ ഈ കുടുംബത്തിൽ ആരൊക്കെ പെടും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക, ഞാനൊന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപേക്ഷക, അപേക്ഷയുടെ മാതാപിതാക്കൾ വരും, 18 വയസ്സിൽ താഴെ പ്രായമുള്ള സഹോദരൻ സഹോദരി, ഈ അപേക്ഷയുടെ 18 വയസ്സിൽ താഴെയുള്ള സഹോദരൻ സഹോദരി, അപേക്ഷയുടെ പങ്കാളി, അവരുടെ ജീവിത പങ്കാളി, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, കുടുംബത്തെ ആശ്രയിച്ച് കഴിയുന്ന 18 വയസ്സിന് മുകളിലുള്ളവർ എന്നിവരെല്ലാം ഈ കുടുംബത്തിൽ ഉൾപ്പെടും. അപ്പൊ നമ്മുടെ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷകരുടെ കൂര ഈ കുടുംബം എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ആരൊക്കെ വരും എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അവരുടെ മാതാപിതാക്കൾ വരും, 18 വയസ്സിൽ താഴെയുള്ള സഹോദരൻ സഹോദരിമാർ വരും, ജീവിത പങ്കാളി വരും, 18 വയസ്സിൽ താഴെയുള്ള മക്കൾ വരും, കുടുംബത്തെ ആശ്രയിച്ച് കഴിയുന്ന 18 വയസ്സിന് മുകളിലുള്ളവരും ഈ കുടുംബത്തിൽ വരും. അപ്പൊ കുടുംബത്തിന്റെ വരുമാനമാണ് നമ്മളിവിടെ പറയുന്നത്. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം. അപ്പൊ നമുക്കിവിടെ കുടുംബം എന്നുള്ളത് ഞാൻ വിസ്തൃതമായി പറഞ്ഞത് അതുകൊണ്ടാണ്. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനമാണ്, സ്വന്തം വരുമാനമല്ല പറഞ്ഞത്. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ ചുവടെ ചേർന്ന എല്ലാം ഒഴിവാക്കാവുന്നതാണ്. അപ്പൊ കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയാണ്, അതിൽ താഴെയാണ്. 4 ലക്ഷം രൂപയോ അതിൽ താഴെയാണെങ്കിലാണ് നമ്മൾ EWSന് അർഹരാവുന്നത്. അവിടെ കുടുംബം എന്ന് പറയുന്നിടത്ത് എന്തൊക്കെ വന്നു? നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ 18 വയസ്സിൽ താഴെയുള്ള സഹോദരൻ സഹോദരി, നമ്മുടെ ജീവിത പങ്കാളി, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, കുടുംബത്തെ ആശ്രയിച്ച് കഴിയുന്ന 18 വയസ്സിന് മുകളിലുള്ളവർ എന്നിവരെല്ലാം ഈ പറയുന്ന കുടുംബം എന്ന് പറയുന്ന നിർവചനത്തിൽപ്പെടും. 4 ലക്ഷം രൂപയിൽ ഇതൊന്നും നമ്മൾ കണക്കാക്കണ്ട. മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ പരിധി നിർണ്ണയിക്കപ്പെട്ട ഹൗസ് പ്ലോട്ടുകളിൽ നിന്നുള്ള കാർഷിക വരുമാനം, മുനിസിപ്പൽ പ്രദേശം അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് വരുന്ന ഭാഗത്ത് നിന്ന് കിട്ടുന്ന കാർഷിക വരുമാനം അതിൽ ഉൾപ്പെടുത്തേണ്ട. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉൾപ്പെടുത്തേണ്ട, കുടുംബ പെൻഷൻ ഉൾപ്പെടുത്തേണ്ട, തൊഴിലില്ലായ്മ വേതനങ്ങൾ അതിൽ ഉൾപ്പെടുത്തേണ്ട, ഉത്സവ ഭത്ത ഉൾപ്പെടുത്തേണ്ട, വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഉൾപ്പെടുത്തേണ്ട, യാത്രാ ഭത്ത ഉൾപ്പെടുത്തേണ്ട. അപ്പൊ ഈ 4 ലക്ഷം രൂപയിൽ ഈ പറയുന്ന കാര്യങ്ങൾക്ക് എക്സംഷൻസ് ഉണ്ട്. ഇതൊന്നും നമ്മുടെ വരുമാനത്തിൽ കൂട്ടണ്ട. ഇനി അടുത്തത് നോക്കിക്കോ, 4 ലക്ഷം രൂപ അത് കിട്ടിയോ? അപേക്ഷകന്റെ കുടുംബ ഭൂസ്വത്ത് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തിലാണെങ്കിൽ 2.5 ഏക്കറിലും മുനിസിപ്പൽ പ്രദേശങ്ങളിലാണെങ്കിൽ 75 സെന്റിലും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലാണെങ്കിൽ 50 സെന്റിലും അധികരിക്കാൻ പാടില്ല. അപേക്ഷകന്റെ കുടുംബത്തിന് മൊത്തമുള്ള ഭൂസ്വത്ത് എന്ന് പറയുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ 2.5 ഏക്കർ, മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 75 സെന്റ്, കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ 50 സെന്റ്. ഇതിൽ കൂടാൻ പാടില്ല. കഴിഞ്ഞില്ല, ഇനിയുണ്ട്. അപ്പോൾ വാർഷിക വരുമാനം പറഞ്ഞു, ഭൂവിസ്തൃതി, കുടുംബത്തിന്റെ ഭൂവിസ്തൃതി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളും മുനിസിപ്പൽ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളുമായി അപേക്ഷകന്റെ കുടുംബ ഭൂസ്വത്തുണ്ടെങ്കിൽ അതിന്റെ ആകെ ഭൂസ്വൃതി 2.5 ഏക്കറിൽ അധികരിക്കാൻ പാടില്ല. ചിലപ്പോൾ നമുക്ക് ഗ്രാമപ്രദേശത്തുണ്ടാവും, അതിന് പുറമെ മുനിസിപ്പൽ പ്രദേശത്തുണ്ടാവും, കോർപ്പറേഷൻ പ്രദേശത്തുണ്ടാവും. ഇതെല്ലാം കൂട്ടിയാലും 2.5 ഏക്കറിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. മുനിസിപ്പൽ പ്രദേശങ്ങളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളുമായി അപേക്ഷകന്റെ കുടുംബ ഭൂസ്വത്തുണ്ടെങ്കിൽ അതിന്റെ ആകെ ഭൂവിസ്തൃതി 75 സെന്റിൽ അധികരിക്കാൻ പാടില്ല. ഇനി ചില ആൾക്കാരെ സംബന്ധിച്ച് മുനിസിപ്പൽ പ്രദേശങ്ങളിലും കോർപ്പറേഷൻ പ്രദേശത്തിലുമാണ് അവരുടെ ഭൂമികൾ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആകെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത് 75 സെന്റിൽ അധികരിക്കാൻ പാടില്ല. ഭൂവിസ്തൃതി കണക്കാക്കുന്നതിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ഭൂമി കണക്കിലെടുക്കുന്നതാണ്. സംസ്ഥാനത്തിന്റെ അകത്ത് മാത്രമല്ല പുറത്തുള്ള ഭൂമിയും കൂടി അതിൽ കൂട്ടും. ഭൂമി എന്നതിൽ എല്ലാത്തരം ഭൂമിയും ഉൾപ്പെടും എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭൂമിയുടെ കാര്യമായി. ഇനി അടുത്തതുണ്ട്, കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള ആകെ ഹൗസ് പ്ലോട്ടിന്റെ വിസ്തൃതി മുനിസിപ്പൽ പ്രദേശത്തിൽ 20 സെന്റ്, മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്തിൽ 15 സെന്റിലും അധികരിക്കാൻ പാടില്ല എന്നുള്ളതും അവിടെ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള ഹൗസ് പ്ലോട്ടിന്റെ വിസ്തൃതി മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 20 സെന്റിലും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ 15 സെന്റിലും അധികരിക്കാൻ പാടില്ല. കുടുംബത്തിന് ഒന്നിലധികം ഹൗസ് പ്ലോട്ടുകൾ കൈവശമുണ്ടെങ്കിൽ അവയെല്ലാം കൂട്ടിച്ചേർത്തായിരിക്കും ഈ പറയുന്ന രീതിയിൽ പ്ലോട്ടിന്റെ വിസ്തൃതി കണക്കാക്കുക. കുടുംബത്തിന് മുനിസിപ്പൽ പ്രദേശങ്ങളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലും ഹൗസ് പ്ലോട്ടുകൾ ഉണ്ടെങ്കിൽ അവ കൂട്ടിച്ചേർത്ത് കണക്കാക്കിയാൽ 20 സെന്റിൽ അധികം പാടില്ല. അപ്പോൾ ഭൂവിസ്തൃതിക്ക് പുറമെ ഹൗസ് പ്ലോട്ട്, അതായത് വീട് നിലനിൽക്കുന്നതോ വീട് വെക്കാൻ അനുയോജ്യമായതോ ആയ കാര്യങ്ങളെല്ലാം ഹൗസ് പ്ലോട്ടാക്കി കൂട്ടും. ഭൂവിസ്തൃതിക്ക് പുറമെ ഈ പറയുന്ന കാര്യം കൂടി വേണം. കുടുംബത്തിന്റെ ഉടമസ്ഥയിലുള്ള ആകെ ഹൗസ് പ്ലോട്ടിന്റെ വിസ്തൃതി, ഹൗസ് പ്ലോട്ട് എന്നതിന്റെ കാര്യം ഞാൻ പറഞ്ഞു, വീട് വേണമെന്നുള്ള നിർബന്ധമില്ല, വീട് വെക്കാൻ പ്രാപ്തമായ ഒരു സ്ഥലമാണെങ്കിലും അത് ഹൗസ് പ്ലോട്ടായി കണക്കാക്കും. ഉടമസ്ഥയിലുള്ള ആകെ ഹൗസ് പ്ലോട്ടിന്റെ വിസ്തൃതി മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 20 സെന്റ്, മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ 15 സെന്റ് അധികരിക്കാൻ പാടില്ല. കുടുംബത്തിന് ഒന്നിലധികം ഹൗസ് പ്ലോട്ടുകൾ കൈവശമുണ്ടെങ്കിൽ അവയെല്ലാം കൂട്ടിച്ചേർത്തായിരിക്കും ഭൂവിസ്തൃതി കണക്കാക്കുക. അപ്പൊ കുടുംബത്തിന് മുനിസിപ്പൽ പ്രദേശങ്ങളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലും മൊത്തത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അവ കൂട്ടിച്ചേർത്ത് കണക്കാക്കിയാൽ വിസ്തൃതി 20 സെന്റിലും അധികരിക്കാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടി, ഇതൊക്കെ ഉണ്ടെങ്കിൽ സാറ്റിസ്ഫൈ ചെയ്ത് ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന മാനദണ്ഡങ്ങളാണ് നമ്മൾ ആദ്യം ഒന്ന് പരിശോധിക്കേണ്ടത്. നമ്മൾ EWSൽ പെടൂ എന്നറിയണമെങ്കിൽ നമ്മളിതെല്ലാം ഒന്ന് നോക്കണം അല്ലേ? നമ്മൾ മുന്നോക്കക്കാരായിരിക്കണം, അതുപോലെ നമ്മുടെ കുടുംബം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയണം. ആ കുടുംബത്തിന്റെ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയോ അതിൽ താഴെയോ ആയിരിക്കണം. കുടുംബത്തിന്റെ ഭൂസ്വത്ത് ഓരോ പ്രദേശത്തെയും പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, കുടുംബത്തിന്റെ ഹൗസ് പ്ലോട്ടിന്റെ കാര്യം കൂടി പറഞ്ഞു. ഭൂവിസ്തൃതി മൊത്തം മാത്രമല്ല, വീട് വെക്കാൻ അനുയോജ്യമായതും അല്ലെങ്കിൽ വീടുള്ളതുമായതിനെ ഹൗസ് പ്ലോട്ട് എന്ന് കൂട്ടാം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ മുന്നോക്കക്കാരിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ എന്ന് പറയുന്ന കാര്യത്തിന് യോഗ്യരാണ്. ഇനി ഈ പറയുന്ന LP UP ഒക്കെ അപേക്ഷകൾ ഒരുപാട് വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നേരിടുന്ന ഒരു 4 ചോദ്യങ്ങൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ജനറൽ ബാർ EWS മാറ്റി കൊടുക്കാമോ? അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, അപ്പോൾ ഞാൻ EWSൽ പെടും. ഇപ്പം ജനറൽ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, EWS ആയിട്ട് നിങ്ങളെ പ്രൊഫൈലിൽ പോയിട്ട് EWS എന്നുള്ള പ്രിഫറൻസ് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് എനിക്ക് കിട്ടില്ല, അപ്പോൾ ഇപ്പോൾ ഓൾറെഡി EWS എന്ന് കിടക്കുന്നുണ്ട്, അത് മാറ്റി ഞാൻ ജനറൽ തന്നെയാണ്, എനിക്ക് ഈ പറയുന്ന 4 ലക്ഷത്തിൽ കൂടുതൽ എൻ്റെ കുടുംബത്തിന് വാർഷിക വരുമാനമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ ടോട്ടൽ കുടുംബ ഭൂസ്വത്ത് 4 ഏക്കറുണ്ട്, അപ്പോൾ 2.5 ഏക്കറിൽ കൂടാൻ പാടില്ല. ഹൗസ് പ്ലോട്ട് മുനിസിപ്പൽ പ്രദേശത്ത് തന്നെ 50 സെന്റ് ഉണ്ട്, അപ്പോൾ നമ്മൾ കിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഓൾറെഡി നിങ്ങളുടെ പ്രൊഫൈലിൽ EWS ആണെങ്കിൽ തിരിച്ച് നിങ്ങൾക്ക് ജനറൽ ആക്കി കൊടുക്കാം, EWSന്റെ പ്രിഫറൻസ് നോ ആക്കി കൊടുത്തിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ ഓൾറെഡി ജനറലാണ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നി നിങ്ങൾക്ക് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ്റെ ആ ഒരു പരിഗണന കിട്ടും എന്നുള്ളത് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് EWS ആക്കാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പറയാം, സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വേണമോ? സർട്ടിഫിക്കറ്റ് ഇപ്പോൾ വേണ്ട. ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത് പോലെ നമ്മുടെ ഇപ്പോൾ ക്വാളിഫിക്കേഷനൊന്നും നമ്മൾ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്തിട്ടല്ലല്ലോ ചെയ്യുന്നത്. ജസ്റ്റ് നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ തന്നെ കൊടുക്കുന്നു, ഇന്നത് പാസ്സായിട്ടുണ്ട്, ഇത്ര ശതമാനമാണ്. അതുപോലെ ഇതിൻ്റെയും കാര്യമൊന്നും വേണ്ട. EWS യെസോ ആണോ നോ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. സർട്ടിഫിക്കറ്റ് എപ്പോഴാണ് വേണ്ടി വരുന്നത്? നമ്മളെ ഷോർട്ട് ലിസ്റ്റഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം PSC upload ചെയ്യാൻ പറയും. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി നമ്മുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ വിദ്യാഭ്യാസ യോഗ്യതകൾക്കൊപ്പം ചെയ്യുന്ന സമയത്ത് മറ്റുള്ള പിന്നോക്ക വിഭാഗങ്ങളൊക്കെ അവരുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റാണ് ആഡ് ചെയ്യുക. ഇവിടെ നമ്മൾ എന്താ ആഡ് ചെയ്യണം? EWS കൊടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ EWSന്റെ സർട്ടിഫിക്കറ്റ് അവിടെ ആഡ് ചെയ്യേണ്ടി വരും. ഇനി മറ്റൊരു ചോദ്യം നേരിടുന്നത്, ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് സാർ EWS ആണ്, പക്ഷേ ഇതിൻ്റെ ലിസ്റ്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ മാറ്റമുണ്ടാവും, അപ്പോൾ EWS അല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ EWS കൊടുത്തു, അത് പ്രകാരം നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഷോർട്ട് ലിസ്റ്റിൽ വന്നു, അതിൻ്റെ പ്രകാരം നിങ്ങൾ EWS സർട്ടിഫിക്കറ്റിന് വേണ്ടി വില്ലേജ് ഓഫീസിൽ പോയപ്പോൾ നിങ്ങൾക്ക് ആ സമയത്ത് അത് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അത് മെയിൻ ലിസ്റ്റിലാണെങ്കിൽ you should be considered as general, EWSന്റെ preference പോയി കിട്ടുമെന്ന് മാത്രം. പക്ഷേ മെയിൻ ലിസ്റ്റിന് പുറമെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ 10% സംവരണം ഉള്ളത് കൊണ്ട് അതിനൊരു സപ്ലിമെൻ്ററി ലിസ്റ്റും ഉണ്ടായിരിക്കും. ആ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ് നിങ്ങൾ ആഡ് ആയിട്ടുള്ളതെങ്കിൽ EWS certificate നിങ്ങൾ ഹാജരാക്കിയെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അവസരം അവിടെ നഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ EWS ആണെങ്കിൽ EWSന് കൊടുക്കുക. ഭാവിയിൽ മാറ്റം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞു സംഭവിക്കാവുന്ന കാര്യം ഞാൻ പറഞ്ഞു. മെയിൻ ലിസ്റ്റിലാണോ ഉൾപ്പെട്ട് വെച്ച് കഴിഞ്ഞാൽ EWS certificate കൊടുക്കുന്നില്ല, ജനറൽ ആയിട്ട് മാറും. ഇനി EWSന്റെ ഉപപട്ടികയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അവസരം ഇതായി കിട്ടും, പോവും. ഇനി മാരീഡ് വുമന്റെ കേസിലാണെങ്കിൽ ഇത് കണക്കാക്കുന്നത്, ഇതെല്ലാം കണക്കാക്കുന്നത് ഈ പറയുന്ന രീതിയിൽ മാനദണ്ഡങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ വില്ലേജ് ഓഫീസിലാണ് ഇതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ടത്. അവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പരിശോധിക്കും കേട്ടോ. 4 ലക്ഷം രൂപ നിങ്ങളുടെ കുടുംബത്തിന് വാർഷിക വരുമാനമുണ്ടോ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഭൂവിസ്തൃതി പഞ്ചായത്തിലും ഈ പറയുന്ന മുനിസിപ്പൽ പ്രദേശത്തും അല്ലെങ്കിൽ കോർപ്പറേഷൻ ലിമിറ്റിലൊക്കെ അനുവദനീയമായ പരിധിയിലാണോ, ഹൗസ് പ്ലോട്ടിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് അവിടെ അനുവദനീയമായ പരിധിയിലാണോ, ഇതെല്ലാം നോക്കിയിട്ടേ അവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരുള്ളൂ. അപ്പോൾ വെറുതെ നമ്മൾ ഒരു കാര്യം കൊടുത്തിട്ട് കാര്യമില്ല, ഇതാണെങ്കിൽ മാത്രം കൊടുക്കുക. കൊടുത്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി മാരീഡ് വുമണിനെ സംബന്ധിച്ച് അവരുടെ ഒരു കാര്യം എങ്ങനെയാണ് കണക്കാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ അവരുടെ വില്ലേജിൽ അവരുടെ ഹസ്ബൻഡിൻ്റെ, ഇപ്പോൾ അവിടെ തന്നെ താമസിക്കുന്നുണ്ടാവുക, ഹസ്ബൻഡിൻ്റെ വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കണം. അവിടുത്തെ വില്ലേജ് ഓഫീസർ എന്ത് ചെയ്യും? അപ്പോൾ അവരുടെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ അളക്കണമല്ലോ. അപ്പോൾ അവരുടെ വില്ലേജ് ഏതാണ്, അവരുടെ സ്വന്തം പ്രദേശം ഏതാണെന്ന് വെച്ചാൽ അവിടുത്തെ വില്ലേജ് ഓഫീസിലേക്ക് ഇതിൻ്റെ ഒരു എൻക്വയറി റിപ്പോർട്ട് അയക്കും. അവിടുത്തെ കാര്യങ്ങളും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ അനുവദനീയമായ പരിധിയിലാണ്. അവിടുത്തെ റിപ്പോർട്ടും ഇവിടുത്തെ റിപ്പോർട്ടും നോക്കി ഈ പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് EWS certificate issue ചെയ്യും. അപ്പോൾ കൊടുക്കേണ്ടത് ഭർത്താവിൻ്റെ വില്ലേജിൽ തന്നെയാണ്. കാരണം അവിടെ ഞാൻ പറഞ്ഞു ജീവിത പങ്കാളി അവിടെ ആഡായി വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യം നോക്കണം. അതിന് പുറമെ നമ്മൾ വായിച്ചപ്പോൾ കുടുംബം എന്ന് വായിച്ചപ്പോൾ മാതാപിതാക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വില്ലേജ് ഓഫീസിലേക്ക് അന്വേഷണം പോവും, അവിടെ നിന്നുള്ള റിപ്പോർട്ട് കിട്ടും, ഇവിടെ നിന്നുള്ള റിപ്പോർട്ടും തമ്മിൽ കമ്പൈൻ ചെയ്ത് ഈ പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ EWS certificate കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മൾ EWSനെ സംബന്ധിച്ച് അറിയേണ്ടതെല്ലാം, എക്കണോമിക്കലി വീക്കർ സെക്ഷനെ മക്കളെ 10% സംവരണമുണ്ട്. അത് നമ്മുടെ അഡ്വൈസ് ചാർട്ടിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഇപ്പോൾ HST പോലുള്ള തസ്തികകളിലും എല്ലാ തസ്തികകളിലും മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന EWSന് അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും EWS mark ചെയ്ത് മാത്രം നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അതിൻ്റെ മാനദണ്ഡങ്ങളും കൃത്യമായി ഞാനിവിടെ കേരള സർക്കാർ പറഞ്ഞിട്ടുള്ള എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ ചോട്ടിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം പ്രയോജനപ്രദമായ വീഡിയോകളുമായി വീണ്ടും നമ്മൾ മുന്നോട്ട് വരുന്നതാണ്. Thank you for watching Prepscale.